തിരുവപ്പുറം നമ്മളൊരു വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്, സീലിങ്ങിൻ്റെ, ജിപ്സം സീലിങ്ങിൻ്റെ. അപ്പോൾ നമ്മൾ ലേസർ വെച്ചിട്ടാണ് വാട്ടർ ലെവൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ലേസർ വെച്ചിട്ട് എങ്ങനെ വാട്ടർ ലെവൽ ചെയ്യാൻ നോക്കാം. ഇത് നമ്മളെ അതിൻ്റെ മെഷീനാണ്. ഞാൻ ഒരു ക്ലാമ്പ് വരുന്നുണ്ട്, ആ ക്ലാമ്പ് വെച്ചിട്ട് ഇത് വെച്ച് ടൈറ്റ് ചെയ്യാം. മാഗ്നറ്റിക് ക്ലാമ്പാണ്. ഇവിടെ നല്ല ഇതുണ്ടാവും കേട്ടോ, ക്ലിയറായിട്ട് കിട്ടും. കാരണം വെച്ചാൽ ഇത് കുറച്ചൊരു ഇരുട്ടുള്ള സൈറ്റാണ് കണ്ടോ, ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ അറിയാം കുറച്ച് ഇരുട്ടാണ്. അപ്പോൾ സംഭവം നമ്മൾ ഇവിടുന്ന് മുകളിൽ നിന്നൊരു 30 സെൻറ്റിമീറ്റർ കൂടെ സൂം ചെയ്തോ, മുകളിൽ നിന്നൊരു 30 സെൻറ്റിമീറ്റർ വെച്ചിട്ട് ഇവിടെ പ്ലേറ്റ് പിടിപ്പിക്കും. എന്നിട്ട് അത് നമ്മൾ നേരെ മാഗ്നറ്റിക് ഇതിൽ ഒട്ടിക്കുക. ഓക്കെ, ഇത് ഈ സൈഡിൽ വെക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് പോക്കറ്റുകളുമുണ്ട്. ഹോളിൽ നിന്ന് കുറച്ച് വാഷിലേക്ക് ഒരു പോക്കറ്റുമുണ്ട്, പിന്നെ അതേപോലെ പ്രയർ റൂമിലേക്ക് ഒരു പോക്കറ്റുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സൈഡിൽ വെച്ചത്. എന്നാലേ അത് മൊത്തത്തിൽ നമുക്ക് വാട്ടർ ലെവലിങ് കറക്റ്റായി കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു 2 ബാറ്ററി, ഒരു ചാർജർ കേബിൾ വരും, അഡാപ്റ്റർ ഉണ്ടാവില്ല. ഇനി നമ്മളിത് ഇതിന് മുകളിൽ വെക്കുക. ഇതിൽ നമ്മൾ ബാറ്ററി അപ്ലോഡ് ചെയ്ത് ഇതാക്കിയിട്ടുണ്ട്, ലോഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലേസർ കൊടുക്കാം. ഇതിപ്പോൾ ഈ ബീപ്പ് അടിക്കണത് എന്താ വെച്ചാൽ ഇത് വാട്ടർ ലെവൽ ക്ലിയർ അല്ല. അപ്പോൾ വാട്ടർ ലെവൽ ക്ലിയർ അല്ലാത്ത കാരണമാണ് ഇത് ബീപ്പ് അടിക്കുന്നത്. അപ്പോൾ നമുക്കത് വാട്ടർ ലെവൽ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായി സെറ്റായിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടോ അങ്ങോട്ടോ, അതായത് നമ്മൾ സാധാരണ വാട്ടർ ലെവലിൽ ട്യൂബ് ഉണ്ടാവുമല്ലോ, ആ ട്യൂബിൽ വെള്ളം നിറച്ച് കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ പോയില്ല. അതേമാതിരിയാണ് ഇത് നമ്മൾ നാട്ടി കഴിഞ്ഞാൽ അങ്ങനെ ആ വെള്ളം ആ ശരിക്കും ആ വെള്ളത്തിൻ്റെ പോലെ ലൈറ്റ് ഉണ്ടാ, ആ ലൈറ്റിന് ഷൂട്ട് ചെയ്ത് കൊടുത്താൽ ഈ ലൈറ്റൊക്കെ ഇവിടേക്ക് അടിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടുകണ്ട. നമ്മൾ ആ വെള്ളം ഓളം വെട്ടണ മാതിരി ഇങ്ങനെ ഓളം വെട്ടും. ആ ഓളം വെട്ടുന്ന സമയത്ത് BP അടിച്ചുകൊണ്ടേയിരിക്കും, BP അടിച്ചുകൊണ്ടിരിക്കും. ഇതിപ്പോൾ നമ്മളിത് ബോട്ടത്തിലാണ് ഇതിൻ്റെ ലൈൻ വന്നിട്ടുള്ളത്. ബോട്ടത്തിലാണ് ഇത് മൊത്തം നല്ല ഗ്രീൻ ലൈൻ വന്നിട്ടുണ്ട് മൊത്തത്തിൽ. അപ്പോൾ നമുക്ക് ഈ ഹാളിൻ്റെ ഈ ഒരു ഏരിയ മൊത്തം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതിൻ്റെ ലേസറിൻ്റെ അടിയത്തേലാണ് ഇതിൻ്റെ ലൈറ്റ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുകളിലേക്ക് നമ്മളിതാക്കാം. അപ്പം മുകളിലേക്ക് ആക്കുന്ന സമയത്ത് ഇതിലും ബട്ടൺ ഉണ്ട്, പിന്നെ റിമോട്ടും ഉണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഞാൻ ഇപ്പോൾ ഉയരത്തുള്ള കാരണം ഇനിയിപ്പോൾ ഇവിടെ ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ടച്ച് ചെയ്ത് കൊടുത്താൽ കഴിഞ്ഞാൽ മുകളിലേക്കായി ഇതിൻ്റെ ലൈറ്റ്. അപ്പോൾ ഇതൊരു 10 സെൻറ്റി ഉണ്ടാവും കേട്ടോ. ഇത് കറക്റ്റ് 4 ഇഞ്ച് ഉണ്ടാവും, 4 4.25 ഇഞ്ച് വരും. അപ്പോൾ ഇതൊരു 30 സെൻറ്റിക്ക് നമ്മളിതിൻ്റെ ഒരു മാഗ്നറ്റ് പ്ലേറ്റ് പിടിച്ച് കഴിഞ്ഞാൽ സീലിങ്ങിൻ്റെ പണി എടുക്കുന്ന സമയത്ത് 4 ഇഞ്ചാണ് ഞങ്ങൾ വെക്കാറ്. അതായത് ഈ സീലിങ്ങിൻ്റെ മുകളിൽ ഇങ്ങോട്ട് 4 ഇഞ്ച്. ഇനിയിപ്പോൾ നമുക്ക് 3.5 ഇഞ്ച് ആക്കണമെങ്കിൽ ആക്കുകയൊക്കെ ചെയ്യാം, അത് അഡ്ജസ്റ്റബിൾ ആക്കാം. ഈ മാഗ്നറ്റിക്കായ കാരണം ഇവിടെ സ്ക്രൂ ഉണ്ട്, ആ സ്ക്രൂ തടയാത്ത രീതിക്ക് നമുക്ക് മെല്ലെ ഇങ്ങനെ പൊന്തിച്ച് കൊടുക്കാം.
ഒന്നിച്ചെടുത്താൽ കറക്റ്റ് 4 ഇഞ്ച്. ഈ 4 ഇഞ്ച് ആക്കണം എന്താ വെച്ചാൽ, നമ്മൾ ഈ വാട്ടർ ലെവൽ 4 ഇഞ്ച് ആക്കണമെന്ന് വെച്ചാൽ ഈ സീലിങ് ഈ റൂഫിൻ്റെ മുകളിൽ ചെരിവുണ്ടാവും. ചെരിവ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുകളിൽ മഴ പെയ്യുമ്പോൾ വെള്ളം ഒരു സൈഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു ചെരിച്ചുണ്ടാവും. അപ്പം നമ്മൾ അതുകൊണ്ടാണ് 4 ഇഞ്ചാക്കണത്. അപ്പോൾ ചില ഇതിൻ്റെ കോൺഭാഗമൊക്കെ ഒരു 3.5 ഇഞ്ച് 3.75 ഇഞ്ചൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങളിവിടെ ഒരു 10 സെൻറ്റ് 4 ഇഞ്ച് ആ റേഞ്ചിലാണ് ഞങ്ങൾ സാധാരണ വെക്കൽ. നമുക്കിവിടെ ലേസർ അടിക്കണമൊക്കെ കറക്റ്റ് 4 ഇഞ്ചാണ്. അപ്പം നമ്മളിവിടെ ലേസർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഗ്രീൻ ലൈൻ കാണിച്ചു തരാം കറക്റ്റായിട്ട്. ഇവിടെ വെക്കാൻ കാരണം എന്തുകൊണ്ടാണ് എന്നിട്ടാ ഞാൻ അതിൻ്റെ ലൈന് കാണിച്ചു തരാം. കണ്ടോ ഈ ലൈന് ഉണ്ടോ? ഈ കോണിൽ വെച്ചാന്ന് വെച്ചാൽ ഇവിടെ ഒരു പോക്കറ്റ് വരുന്നുണ്ട് കണ്ടോ. ഇവിടെ നമുക്കൊരു ഇത് വരും, എന്ത് വാഷിംഗ് യൂണിറ്റ് വരും. അപ്പോൾ അവിടുന്ന് ആ പോക്കറ്റിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇങ്ങനെ പോയത്. പിന്നെ ഇവിടെ ഒരു പോക്കറ്റ് വരുന്നുണ്ട് കണ്ടോ. ഇത് നേരെ പ്രയർ റൂമിലേക്കുള്ളൊരു എൻട്രൻസാണ്. ഇതിങ്ങനെ വരും, ഇങ്ങനെ നേരെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ വരും കണ്ടോ. ഇത് നമ്മളെ ലേസർ. ഇതുണ്ടെന്നുണ്ടെങ്കിൽ എന്നറിയോ, നമുക്ക് ഒരാളുടെ സഹായമൊന്നും വേണ്ട. ഈ സാധനം അവിടെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സംഭവം ഫുള്ള് ചാനലടി കഴിഞ്ഞിട്ട് ഇറക്കിയാൽ മതി. കണ്ടോ ഈ ലൈൻ കണ്ടോ, ഫുള്ള് ഇങ്ങനെ പോയി ഇങ്ങനെ പോയി മൊത്തത്തിൽ ഇങ്ങനെ പോയിട്ടുണ്ട് കണ്ടോ. സംഭവം സെറ്റാണ്.